പി ആർ സുനിൽ, വികസന രേഖ വരുന്നു. അത് തെരഞ്ഞെടുപ്പ് വർഷമാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പ് ഈ വർഷവും അടുത്ത വർഷം നിയമസഭാ തെരഞ്ഞെടുപ്പും നടക്കാനിരിക്കുന്നു. കഴിഞ്ഞ സമ്മേളനം നടന്നത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തുടർഭരണത്തിന്റെ ഒരു ആഹ്ലാദത്തിലാണെങ്കിൽ ഇനി മൂന്നാം ഊഴം നേടിയെടുക്കുക എന്ന വലിയ ലക്ഷ്യം മുന്നിലുണ്ട്. ഇനി അങ്ങോട്ടുള്ള നടപടികൾ എങ്ങനെയാണ് നമ്മൾ നിലവിലത്തെ സാഹചര്യത്തെ വിലയിരുത്തേണ്ടത്?
സുജയ്, തീർച്ചയായും കഴിഞ്ഞ സമ്മേളനങ്ങളെ അപേക്ഷിച്ച് വലിയ സവിശേഷതകളുള്ള ഒരു സമ്മേളനം തന്നെയാണ് കൊല്ലത്ത് ഇത്തവണ നടക്കാൻ പോകുന്നത്. തീർച്ചയായും മൂന്നാം ഭരണം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള സി പി എമ്മിൻ്റെ സംസ്ഥാന സമ്മേളനമാണ്. അപ്പോൾ മൂന്നാം ഭരണം ലക്ഷ്യം വെച്ച് എന്തൊക്കെ ചർച്ചകൾ, എന്തൊക്കെ നയരൂപീകരണങ്ങൾ C P I M നടത്തും എന്നത് വളരെ പ്രധാനപ്പെട്ട വിഷയം തന്നെയാണ്. കഴിഞ്ഞ സമ്മേളനത്തിലാണ് മുഖ്യമന്ത്രി pinarayi vijayan സംഘടനാ റിപ്പോർട്ടിനും പ്രവർത്തന റിപ്പോർട്ടിനും ഒപ്പം തന്നെ ഒരു നയരേഖ മുന്നോട്ട് വെച്ചത്. ഇത്തവണയും സമാനമായ നവകേരളത്തിൻ്റെ പുതുവഴികൾ എന്ന രേഖ മുഖ്യമന്ത്രി pinarayi vijayan അവതരിപ്പിക്കാൻ പോവുകയാണ്. എല്ലാവരും ഉറ്റുനോക്കുന്നത് മുഖ്യമന്ത്രി ആ രേഖയിൽ എന്ത് നിലപാട് മുന്നോട്ട് വയ്ക്കും, എന്ത് സമീപനം സ്വീകരിക്കും എന്നത് തന്നെയാണ്. ഏതായാലും കേരളത്തിലെ ജനങ്ങളുടെ ജീവിത നിലവാരം വികസിത രാജ്യങ്ങളിലെ ജനങ്ങളുടെ ജീവിത നിലവാരത്തിനൊപ്പം ഉയർത്തുന്നതായിരിക്കും ആ ഒരു വികസന രേഖ എന്നാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം M V Govindhan വ്യക്തമാക്കിയത്. ഏതായാലും അതുതന്നെയാണ് എല്ലാവരും ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്നത്. സമ്മേളനം അല്പസമയത്തിനകം ആരംഭിക്കാൻ പോവുകയാണ്. സുജയെ ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ നേതാക്കളൊക്കെ തന്നെ സമ്മേളന നഗരിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. എന്നോടൊപ്പം ദിബിൻ മാനന്തവാടിയുണ്ട്, മുതിർന്ന മാധ്യമപ്രവർത്തകനാണ്. ദിബിൻ, ഈ സമ്മേളനത്തിൽ എല്ലാവരും ഉറ്റുനോക്കുന്നത് ഈ നയരേഖ തന്നെയല്ലേ? ആ നയരേഖയിൽ എന്തൊക്കെ മാറ്റങ്ങൾ സി പി ഐ എം വരുത്തും എന്നാണ് കരുതുന്നത്?
തീർച്ചയായും ഈ ഈ സമ്മേളനത്തിലും ഉയർന്നു വരിക നയരേഖയുമായി ബന്ധപ്പെട്ട ചർച്ചകൾ തന്നെയായിരിക്കും. കഴിഞ്ഞ നയരേഖയിൽ ചൂണ്ടിക്കാണിച്ചതുപോലെ വികസനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള സർക്കാരിൻ്റെ നയമാറ്റമോ അല്ലെങ്കിൽ സർക്കാരിൻ്റെ നയവുമായിരിക്കും ഈ നയരേഖയിൽ കൂടുതൽ ഊന്നി പറയാൻ സാധ്യത. അത് തീർച്ചയായും വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിലെ ഒരു തെരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോ എന്ന രീതിയിൽ ജനങ്ങളുടെ മുമ്പിലേക്ക് വരുന്ന രീതിയിലായിരിക്കും ഈ നയരേഖയുടെ സമീപനം എന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഇപ്പം സ്വകാര്യ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട സ്വകാര്യ സർവകലാശാലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള സർക്കാരിൻ്റെ പുതിയ തീരുമാനം, വ്യവസായ മേഖലയിലെ ഇടപെടൽ തുടങ്ങിയിട്ടുള്ള കേരളത്തെ കഴിഞ്ഞ സമ്മേളനത്തിൽ ഈ നയരേഖയുമായി ബന്ധപ്പെട്ട് കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞത് രണ്ടായിരത്തി നാൽപ്പത്തൊമ്പതോടെ കേരളത്തെ വികസിത രാജ്യത്തിൻ്റെ പട്ടിക ഒരു നിലവാരത്തിലേക്ക് എത്തുമെന്ന് പറയുന്ന ആ ഒരു സമീപനത്തെ ഊന്നിയിട്ടുള്ളതായിരിക്കും പിണറായി സർക്കാർ അല്ല pinarayi vijayan അവതരിപ്പിക്കുന്ന പുതിയ നയരേഖ എന്നാണ്.
ഈ ഈ സമ്മേളനത്തിന് മുൻപ് സി പി എം സംസ്ഥാന സെക്രട്ടറി M V Govindhan പറഞ്ഞ ഒരു പ്രസക്തമായ വാക്കുണ്ട്. പാർട്ടി നിലപാടുകളല്ല സർക്കാർ സ്വീകരിക്കുന്നത്, സർക്കാരിന് സർക്കാരിൻ്റെതായ വഴികളുണ്ട്. അപ്പോൾ സർക്കാരിന് അങ്ങനെ സ്വതന്ത്രമായ തീരുമാനമെടുക്കാൻ കഴിയുന്ന ഒരു സാഹചര്യമുണ്ട്. കാരണം ദേശീയ തലത്തിൽ ഒരു രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കുമ്പോൾ അതിന് വിരുദ്ധമായി ഒരു നിലപാട് സംസ്ഥാന തലത്തിൽ പാർട്ടിയുടെ സർക്കാരിന് സ്വീകരിക്കുന്നത് ഉചിതമാകുമോ? അത് ദേശീയ തലത്തിൽ വിമർശിക്കപ്പെടുന്നൊരു സാഹചര്യമുണ്ടാകില്ല?
തീർച്ചയായും ഇതൊരു പുതിയ സമീപനമൊന്നുമല്ല. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴിൽ ഇ എം എസിൻ്റെ സർക്കാർ വരുമ്പോൾ തന്നെ സി പി എമ്മിൻ്റെ ഒരു പ്രഖ്യാപിത നിലപാടാണത്. സർക്കാരിൻ്റെ നിലപാട് പാർട്ടി നിലപാടുമായി യോജിച്ചു പോകണമെന്നുള്ളൂ. അതായത് വികസന സമീപനങ്ങൾ എടുക്കുമ്പം പാർട്ടിയുടെ പ്രഖ്യാപിത പാർട്ടിയുടെ പാർട്ടി പരിപാടിയുമായി യോജിച്ചു പോകണമെന്നുള്ളൊരു കാര്യം മാത്രമേ സി പി എം പറയുന്നുള്ളൂ. സർക്കാർ എന്ന് പറയുന്നത് ഒരു ഫെഡറൽ സംവിധാനത്തിനകത്ത്, ഒരു ബൂർഷ്വാ ഫെഡറൽ സംവിധാനത്തിനകത്ത് പ്രവർത്തിക്കുന്ന ഒരു സംസ്ഥാന സർക്കാരിൻ്റെ ലിമിറ്റേഷനകത്ത് തന്നെ സർക്കാർ.
ഓക്കെ, എന്തായാലും പ്രതിനിധി സമ്മേളനത്തിന് തുടക്കമാവുകയാണ്. വിശദമായ വിലയിരുത്തലുകൾ, താത്വികമായ അവലോകനമാണ് നമ്മുടെ ദിപിൻ മാനന്തവാടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. Thank you P R Sunil, Dibin Mananthavady, ഒപ്പം ആർ റോഷിപാൽ.